ദുബായിലെ സൂപ്പർ മാർക്കറ്റ് നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. കാഷ്യർ, അക്കൗണ്ടന്റ്സ്, സെയിൽസ്മാൻ, ഹെൽപ്പർ എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. കാഷ്യർ, അക്കൗണ്ടൻറ്റ്, സെയിൽസ്മാൻ, ഹെൽപ്പേഴ്സ് എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് ടു രണ്ടായിരം A E D, food and accommodation provide. പത്ത് hours duty plus O T available. ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരം എ ഇ ഡി വരെയാണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടാകുന്നത്. കമ്പനി നൽകുന്നതാണ്. പത്ത് hours duty plus O T ഉണ്ടായിരിക്കുന്നതാണ്. വിശദ ഡീറ്റെയിൽസിനും കോൺടാക്റ്റ് ചെയ്യാനും കൂടുതൽ ഡീറ്റെയിൽസിന് Naomi Gateway info email Naomi Gateway in Baba Complex, Court Road, opposite police station, Alathur, pincode അറുപത്തേഴ് എൺപത്തഞ്ച് നാൽപ്പത്തൊന്ന്. ഇതാണ് അവരുടെ അഡ്രസ്സ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിന് ബന്ധപ്പെടാൻ എൺപത് എൺപത്തൊമ്പത് പൂജ്യം പൂജ്യം മുപ്പത്തൊന്ന് പതിനഞ്ച് എന്ന നമ്പറിൽ എഴുപത്തൊമ്പത് തൊണ്ണൂറ്റിനാല് ഇരുപത്തി മൂന്ന് അറുപത്തൊമ്പത് പൂജ്യം പൂജ്യം എന്ന നമ്പറിലും ബന്ധപ്പെടാം. ഈ നമ്പറൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്ട് ചെയ്യുക. Ready to fly. Okay, thanks.